ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ആറാം അധ്യായം പത്തൊൻപതാം വാക്യം. ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്. ഒരു മുന്നറിയിപ്പ് എൻ്റെ ഈശോ എൻ്റെ ജീവിതത്തിൽ നൽകുകയാണ്. പലപ്പോഴും ഈ ഭൂമിയിൽ നിക്ഷേപം കരുതി വയ്ക്കുവാനായിട്ട് നെട്ടോട്ടം ഓടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുന്നുണ്ടല്ലേ. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് ഈ ലോകത്തെക്കുറിച്ച് മാത്രമാണ്. ഈ ലോകത്തിൽ എനിക്ക് സന്തോഷമുണ്ടാവണം, എല്ലാ സുഖ സൗകര്യങ്ങളോടുകൂടി സന്തോഷിച്ച് ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ്. ഒരിക്കൽ പോലും സ്വർഗത്തെക്കുറിച്ചോ സ്വർഗത്തിലെ നിക്ഷേപത്തെക്കുറിച്ചോ ചിന്തിക്കുവാൻ പോലും പലപ്പോഴും എനിക്ക് സാധിക്കാതെ പോകുന്നു. ഈ ഒരു നിമിഷമാണ് എൻ്റെ ദൈവം എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നത്, നീ ഭൂമിയിലല്ല നിക്ഷേപം കരുതി വെക്കേണ്ടത്. എവിടെയാണ് കരുതി വെക്കേണ്ടത്? എൻ്റെ നിക്ഷേപം സ്വർഗത്തിലായിരിക്കണം. സ്വർഗത്തിൽ ദൈവസന്നിധിയിൽ നിക്ഷേപം കരുതി വെക്കുവാനായിട്ട് എനിക്ക് സാധിച്ചാൽ മാത്രമേ എൻ്റെ ജീവിതം കൊണ്ട് ഫലമുണ്ടാവുകയുള്ളൂ. ഇല്ല എങ്കിൽ പാഴായി പോയൊരു ജീവിതമായിട്ട് എൻ്റെ ജീവിതം മാറിപ്പോകും. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നിക്ഷേപം എവിടെയാണ്? നമുക്കറിയാം, നമ്മുടെ നിക്ഷേപം കുന്നുകൂട്ടുന്നിടത്താണ് നമ്മുടെ ഹൃദയവും. ഈ ഭൂമിയിലാണ് ഞാൻ നിക്ഷേപം കരുതി വെക്കുന്നതെങ്കിൽ എൻ്റെ ഹൃദയം ഈ ഭൂമിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നാവും. മറിച്ച് എൻ്റെ നിക്ഷേപം സ്വർഗത്തിലാണെങ്കിൽ, ദൈവസന്നിധിയിലാണെങ്കിൽ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് എൻ്റെ ദൈവത്തെക്കുറിച്ചായിരിക്കും. ദൈവം പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട്, അവ ചെയ്യുവാനായിട്ട് ഞാൻ തയ്യാറാവും. പക്ഷെ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഈ ഭൂമിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. ചുറ്റുപാടും മാത്രം നോക്കിക്കാണുക. ഒന്ന് കണ്ണുകൾ ഉയർത്തി നോക്കണം, ദൈവത്തെ നോക്കണം. ദൈവസന്നിധിയിലേക്ക് നോക്കി അവൻ്റെ സന്നിധിയിൽ അവൻ ആഗ്രഹിക്കുന്ന നിക്ഷേപം കരുതി വെക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ ഈ ലോകം വിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഞാൻ കടന്നു പോകുമ്പോൾ എനിക്കവിടെ ഒരു സമ്പാദ്യം ഉണ്ടാവത്തുള്ളൂ. ഇല്ല എങ്കിൽ പാപ്പരായിട്ട് ജീവിക്കേണ്ടതായിട്ട് വരും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഭൗമികമായ ഈ ലോകത്തിൽ, വെറും ക്ഷണികമായ ഈ ലോകത്തിൽ സമ്പത്ത് സമ്പാദിച്ചു വെക്കാതെ ദൈവസന്നിധിയിൽ സമ്പത്ത് നേടുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഇഷ്ടം പോലെ സമ്പാദ്യം ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്വർഗരാജ്യത്തിൽ നേടിയെടുക്കുവാനായിട്ട്, അങ്ങനെ ഈശോയുടെ ഒപ്പമായിരുന്നു കൊണ്ട് എപ്പോഴും സന്തോഷിച്ച് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.